ഉപകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിൽ നമ്മുടെ മുഴുവനും ശ്രദ്ധ കൊണ്ടുവരാം. ഇതാ കർത്താവ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം. ഇതാ കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുന്ന സമയം. ഇതാ നമ്മുടെ കർത്താവ് നമ്മുടെ ഹൃദയങ്ങൾ കാണുന്ന സമയം. ഹൃദയം കാണുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും തമ്പുരാൻ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. സ്നേഹത്തിൻ്റെ ഇരിപ്പിടമാണല്ലോ ഹൃദയം. നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ലേ? നമ്മുടെ ഹൃദയത്തിനെന്തോ തകരാറുണ്ട് എന്നുള്ളതല്ലേ അർത്ഥം. ക്ഷമിക്കാൻ പറ്റുന്നില്ലേ? ഹൃദയത്തിലെവിടെ എന്തോ ഒരു തകരാറുണ്ടെന്നുള്ളതാണ് അർത്ഥം. കാരണം സ്നേഹത്തിൻ്റെ ആത്യന്തികമായ ഇരിപ്പിടം എന്ന് പറയുന്നത് ഹൃദയം തന്നെയാണ്. വിശുദ്ധ ജീവിതത്തിന് എളിമപ്പെടാൻ ഒക്കെ പറ്റാതെ പോകുമ്പോൾ ഹൃദയത്തിന് എവിടെയൊക്കെയോ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടെന്നർത്ഥം. കർത്താവ് നമ്മുടെ ഹൃദയത്തെ കാണുമ്പോൾ പൂർണ്ണമായും കർത്താവ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുക. എവിടെയൊക്കെയാണ് നമ്മുടെ ഹൃദയം അപകടകരമായ അവസ്ഥയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? എവിടെയൊക്കെയാണ് നമ്മുടെ ഹൃദയം വിശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞത്? ഏതൊക്കെ വിഷയങ്ങളിലാണ് ഇനിയും നമ്മുടെ ഹൃദയം വിശുദ്ധീകരിക്കപ്പെടേണ്ടത്? എല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ. എല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ. അപ്പൊ നിന്റെ ഹൃദയം വേദനിക്കുന്നതും നിന്റെ ദൈവം കാണുന്നുണ്ട്. നീ സങ്കടപ്പെടുന്നതും എല്ലാം ദൈവം കാണുന്നുണ്ട്. നീ എന്തിനെ ഓർത്താണോ ഈ ദിവസങ്ങളിൽ ഇത്തിരി ഹൃദയഭാരം പേറേണ്ടി വന്നത്? അതും ഈശോ ഇപ്പോൾ കാണുന്നുണ്ട്. എല്ലാം കാണുന്ന കർത്താവ് അൾത്താരയിലുണ്ട്. എല്ലാം അറിയുന്ന ഒരു തമ്പുരാൻ അൾത്താരയിലുണ്ട്. നിനക്കാവശ്യമുള്ളതൊക്കെ തൻ്റെ സമ്പന്നതയിൽ നിന്നും തരാൻ കഴിവുള്ളൊരു ദൈവം ഈ അൾത്താരയിലുണ്ട്. നീ നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദൈവം ഈ അൾത്താരയിലുണ്ട്. സ്നേഹത്തിൽ ഞാനും നിങ്ങളും വീണ്ടെടുക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാംസം ധരിച്ച് ഭൂമിയിലേക്ക് സ്നേഹം തന്നെയായി വന്ന കർത്താവ് അൾത്താരയിലുണ്ട്. ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിൽ പരിശുദ്ധമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നീ ഒഴുക്കണമേ.
ഹൃദയം വിശുദ്ധീകരിക്കാൻ, ഹൃദയത്തിൻ്റെ ഭാവഭേദങ്ങൾ വിശുദ്ധീകരിക്കാൻ, ഹൃദയത്തിൻ്റെ ചാബല്യങ്ങളും ചായ്വുകളും വിശുദ്ധീകരിക്കപ്പെടാൻ, ഹൃദയത്തിൻ്റെ മേൽ നിൽക്കുന്ന അധികാരങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാൻ ദൈവമേ, നിന്റെ സ്നേഹത്താലും നിന്റെ രക്തത്താലും എൻ്റെ ഹൃദയത്തെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ഏതെല്ലാം രീതിയിൽ ഈ ആരാധനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച ഈ ആലയത്തിലേക്ക് സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ നിമിഷം ഉയർത്തുന്നു. തമ്പുരാനെ, ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്ന് തന്നെ ഒത്തിരി മക്കൾ അവിടെ വേദനകളും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥന യാചിച്ചിട്ടുള്ളവരുണ്ട്. ഈശോരെല്ലാം ഇതാ നിൻ്റെ സന്നിധിയിലേക്ക് ഇപ്പോൾ ഉയർത്തുന്നു. ചേർത്ത് വെച്ച് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ ആരാധനയിൽ ഇപ്പോൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്നു. ഈശോ, നിൻ്റെ സന്നിധിയിലേക്ക് കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളെയും ഇവരുടെ നിയോഗങ്ങളെയും തമ്പുരാനെ നീ ഇപ്പോൾ ആശീർവദിക്കണമേ. ഇവർ മനസ്സിൽ സൂക്ഷിക്കുന്ന ചെറിയ വിഷയങ്ങളെപ്പോലും തമ്പുരാനെ ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നീ ഇടപെട്ട് ഈ മക്കൾക്ക് ആവശ്യമായ കൃപയും അനുഗ്രഹം കൊണ്ട് ഇവരുടെ ജീവിതത്തെ നീ അലങ്കരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.